എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അതിഥിയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഷൗക്കത്ത് മൈതീൻ. വളരെ വർഷങ്ങളായിട്ട് ഹാസ്യകഥകളിലൂടെ ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനാണ് ഷൗക്കത്ത് മൈതീൻ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. അപ്പോൾ ഇക്കയുടെ എഴുത്തുമായിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്ക നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് മലയാള മനോരമ, മംഗളം പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ഇങ്ങനെ ഫലിത ബിന്ദുക്കളിലൂടെ ഷൗക്കത്ത് മൈതീൻ എൻ ആർ സിറ്റി എന്നൊരു പേര് കാണുന്നു.
അതെ
തുടർന്നുള്ള ഒരു പരിചയം വളരെ വർഷക്കാലമായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യുന്നു.
അതെ.
എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ യാത്ര തുടങ്ങിയിട്ട് എത്ര കാലങ്ങളായിട്ടുണ്ട് ഇപ്പൊ നിലവിൽ?
എഴുത്ത് ഇപ്പോൾ വർഷങ്ങളായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് മനോരമയിൽ ആദ്യമായിട്ടൊരു ഫലിതം അയച്ചത്.
മുപ്പത് വർഷമായി.
ആ അതെ.
മുപ്പത് വർഷങ്ങളായി.
അന്നൊക്കെ ഒരു ഫലിതം അയച്ചിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു.
ആഹാ
അത് ആദ്യമൊന്നും വരു വരുമൊന്നുമില്ല.
ആ
അന്ന് ഈ പതിനഞ്ച് ദിവസയുടെ പോസ്റ്റ് കാർഡ്, ആ പോസ്റ്റ് കാർഡിൽ വന്ന് ആ അതെ അതെ.
പോസ്റ്റ് കാർഡിലാണ്. ആ അതൊക്കെ ഒരു വലിയ തീവ്രമായ ഒരു ഓർമ്മയാണ് അല്ലേ? എഴുത്ത്, അതായത് കാർഡിൽ നമ്മളിങ്ങനെ ഫലിതങ്ങൾ എഴുതി അയക്കുന്നു, അത് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ്.
ആ ആഴ്ചയിൽ നമ്മൾ നോക്കിയിരിക്കും. അന്ന് ഒരുപാട് നാൾ എഴുതിയതിന് ശേഷമാണ് ആദ്യം ഫലിതമല്ല വന്നത്, ആദ്യം ഒരു കത്താണ് വന്നത് മനോരമയിൽ.
ആ ആ
ഒരു വിഷയത്തെക്കുറിച്ചൊരു കത്ത് എഴുതി അത് പ്രസിദ്ധീകരിച്ചു. പിന്നീട് ഞാനൊരു ഫലിതം എഴുതി, ഒരുപാട് കുറെ എഴുതിയിട്ട് പിന്നെ പ്രസിദ്ധീകരിച്ചു.
ആ
പ്രസിദ്ധീകരിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി.
കണ്ടിന്യൂസ് വരാൻ തുടങ്ങി അല്ലേ?
ആ അത് ആദ്യമായിട്ട് നമുക്ക് ഒരു പതിനഞ്ച് രൂപയാണ് അന്ന് പ്രതിഫലം കിട്ടിയത്.
ആ ആദ്യത്തെ പ്രതിഫലം കിട്ടുന്നല്ലേ?
അതെ അതെ.
ഒരു ഫലിതത്തിന് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ. ആ
അന്ന് ധാരാളമായൊരു മാസികകളുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള മാഗസിനുകളിൽ ഫലിതങ്ങൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പേജും അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അന്ന് ഒരുപാട്, അതെ. ആ അതൊരു ഫുൾ കവർ പേജൊക്കെ അന്നുണ്ടായിരുന്നു. അന്ന് ഫലിതം എഴുതുന്ന ഒരുപാട് ആളുകൾ, സ്ഥിരം എഴുതുന്നവര്. അന്ന് ഈ ഫലിതം വായിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ വാരിക വായിക്കും, എഴുതു വരുത്താറ്, വാങ്ങാറ്.
വാങ്ങുമായിരുന്നു
ആ അങ്ങനെ ഒരു കാ- കാലഘട്ടമാണ്. അതായത് നമ്മൾ വാരിക എടുത്തിട്ട് പുറത്ത് ലാസ്റ്റ് പേജിൽ നിന്നാ മറിക്കണേ.
ലാസ്റ്റ് പേജ്. അത് പത്രങ്ങളിൽ പണ്ടൊക്കെ നമ്മൾ സ്പോർട്സ് പേജിൽ നിന്നാണ് മുന്നോട്ട് വരുന്നുകൊണ്ടിരുന്നത്.
ആ അതെ അതെ. ഉം തുടങ്ങുന്ന കാര്യം. ആ ബോബനും മോളി വായിക്കും, അത് പിന്നെ ഫലിത ബന്ധുക്കൾ വായിക്കും. അന്ന് പിന്നെ രസകരമായ ചെറിയ ഫലിതങ്ങള്, കാർട്ടൂണുകൾക്ക് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഇല്ല. ഉം.
ഇല്ല, എങ്കിൽ പോലും ഇപ്പം പ്രിന്റഡ് ആയിട്ടുള്ള മാഗസിൻ എന്ന് പറഞ്ഞാൽ മനോരമ മാത്രമേ ഉള്ളൂ. ആ അപ്പൊ പക്ഷേ അതിൻ്റെ ഉള്ളിൽ അവരൊരു പേജ് അല്ലെങ്കിൽ ഹാഫ് പേജ് എങ്ങനെ പോയാലും ഫലിതങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അവർ മാറ്റി വയ്ക്കുന്നുണ്ട്.
മനോരമ മാത്രമേ ഉള്ളൂ. ഉം. ഇത് ഇപ്പൊ ഒരു കൂടെ ഒന്ന് ഏഴോ എട്ടോ ഫലിതങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഫലിതങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഫലിതത്തിലൂടെ അന്ന് ഫലിത ആസ്വാദനം ഒരു ഭയങ്കര സംഭവമാണ്.
അതെ അതെ അതെ.
ഉം.
ഞാനൊക്കെ ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ ഇപ്പൊ ഈ തൊണ്ണൂറ്റഞ്ചെന്നൊക്കെ പറയുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമാണ്.
ഉം.
അന്നൊക്കെ ഇക്കടെ പേരൊക്കെ നമ്മൾ കാണുമ്പോൾ വല്ലാത്തൊരു ഒരു അഭിമാനമായിരുന്നു.
ഉം.
കാരണം ഞാനതെല്ലാം കണ്ടിട്ടാണ് ഞാനും ഫലിതങ്ങൾ എഴുതി അയക്കാനൊക്കെ തുടങ്ങിയിരുന്നത്.
ആ അതെ അതെ. ആ ആ ജിജോ ഞാൻ ഓർക്കുന്നില്ല, ജിജോ ഒരു ദിവസം അന്ന് എൻ ആർ സിറ്റിയിൽ എനിക്കൊരു എസ് ടി ഡി ബൂത്തുണ്ട്.
ബോധമുണ്ടായിരുന്നു.
ജിജോ അവിടെ വന്ന് അന്ന് നമ്മൾ കാണാൻ വന്നു.
അതെ അതെ, സ്ഥിരമായിട്ട് വരുമായിരുന്നു ഞാനവിടെ.
ഉം, ഉം. അതെ.
ആ
അവിടെ എൻ ആർ സിറ്റിയിൽ ഒരു പിന്നെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ആ
അന്ന് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. ഈ ഫലിതം അങ്ങനെ അങ്ങനെയാണ് ഫലിതത്തിലൂടെയാണ് ഞാൻ എഴുത്തിലേക്ക് കടന്നു വന്നത്. പിന്നെ അത് വിപുലീ പിന്നെ ഫലിതം കുറെ എഴുതി, പിന്നെ ഒരു മാറ്റം വരുത്താൻ പിന്നെ മിനിക്കഥകൾ എഴുതി, പിന്നെ ചെറിയ ചെറുകഥകൾ എഴുതി, പിന്നെ അങ്ങനെ കഥകളിലൂടെ അങ്ങ് പോയി യാത്ര അങ്ങനെ.
പിന്നെ
അപ്പൊ അന്ന് അന്നും ഇന്നും നമ്മളിപ്പം ഒരു ഫലിതം കണ്ടെത്തുവാനുള്ളൊരു കണ്ടന്റ് ഏത് രീതിയിൽ നമ്മൾ കണ്ടെത്തുന്നത്?
കണ്ടന്റ് ശരിക്കും ഞാനൊക്കെ വീട്ടിൽ ഓരോ വാ- വാപ്പ ഉമ്മ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ സംസാരത്തിലും ചിലപ്പോൾ വീണ് കിട്ടും ഓരോ വിഷയങ്ങൾ.
ഉം. ഉം.
പിന്നെ നമ്മൾ ഈ പത്രം വായന, പിന്നെ പുറമെ രാഷ്ട്രീയം, സാമൂഹികമായ ചുറ്റുപാടുകൾ, അതിൻ്റെ അകത്തൊക്കെ നമുക്ക് എന്തെങ്കിലും.
ഉം. ഉം. ഒരുപാട് പ്രതികരണ ശേഷിയുള്ള ഇത് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ?
അതെ ആ അതെ അതെ ഉം ഉം.
എഴുത്തൊക്കെ ഉണ്ടല്ലേ? രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലേ?
ആ അതെ അതെ ഉം. പിന്നെ വായനയിൽ നിന്ന് കിട്ടും എന്തെങ്കിലും നമ്മൾ. പിന്നെ നമ്മളെല്ലാം ഒരു നമ്മൾ ചിന്തിക്കുന്നതും കാണുന്നതൊക്കെ ഒരു കോമഡി രീതിയിലൊക്കെ ഒന്ന് ആക്കി എടുക്കണത് ഓരോ അനുഭവങ്ങൾ. ഇപ്പൊ നമ്മൾ ഒരു ആളുകൾ സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വീണ് കിട്ടുമെന്ന് നമുക്ക് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കും. അതിനകത്ത് ചെറുതൊന്ന് കിട്ടിയാൽ മതി, അത് നമ്മൾ വിപുലീകരിച്ച് നമ്മൾ വലുതാക്കി മാറ്റാ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അന്ന്.
ആഹാ. ആ, ഇപ്പോഴും നിലവിൽ എഴുത്തുണ്ടോ?
ഇപ്പൊ കുറേ ഇപ്പൊ ഗൾഫിലായിരുന്നു, പതിനഞ്ച് വർഷക്കാലം കുവൈത്തിൽ ജോലി ചെയ്തു.
ഫലിതങ്ങൾ?
അപ്പൊ ഇപ്പൊ ഓൺലൈനല്ലേ, ഇപ്പൊ കംപ്ലീറ്റ് ഓൺലൈൻ വഴിയാണ്.
ഉം.
ഫേസ്ബുക്കിൽ എഴുതും.
ഉം.
ഫേസ്ബുക്കിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, സാഹിത്യ ഗ്രൂപ്പുകൾ.
ആഹാ. ആഹാ.
അങ്ങനെ ഒരു സാഹിത്യ ഗ്രൂപ്പുകാർ എൻ്റെ ഒരു ഇരുപത്തഞ്ച് കഥകൾ രണ്ടായിരത്തി പതിനെട്ടില് പുസ്തക രൂപത്തിൽ പുറത്തിറക്കി.
ആ, ഞാൻ വായി- ആ പുസ്തകത്തിന്റെ പേരെങ്ങനെയായിരുന്നു?
ആ, മൈദീന്റെ ആ, ചെറിയ സ്പാനർ.
ചെറിയ സ്പാനർ. ആ, ചെറിയ സ്പാനർ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ, ആ, അതെ, അത് നർമ്മ കഥകളാണ്.
ഉം.
ഉം, അതൊരു അഞ്ഞൂറ് കോപ്പി അടിച്ചോളൂ. ആ അഞ്ഞൂറ് അന്ന് വിൽക്കുകയും ചെയ്തു കേട്ടോ.
ചെയ്തല്ലേ. നമ്മളെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലേ ഇപ്പം എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ധാരാളം ഉണ്ടാവും.
ആ ഉം.
കവിതകൾ എഴുതുന്നവരാണ് ഇപ്പം കൂടുതലായിട്ടുള്ളത്.
അതെ അതെ.
കഥകൾ എഴുതുന്നവർ ചുരുക്കമാണ്. പക്ഷെ അതിൽ നിന്നും എണ്ണപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഫലിതങ്ങൾ അല്ല ഈ ആ, ഹാസ്യ കഥകൾ എഴുതുന്നുള്ളൂ അല്ലേ?
ഉം. ഉം.
ഹാസ്യ കഥകൾ അതിൻ്റെതായ ഒരു തീവ്രത കൂടി കാണണം അല്ലേ നമ്മൾ?
അതെ അതെ. ഉം. ആ അതെ, അത് ശരിയാ. അത് ഹാസ്യം ഹാസ്യം പക്ഷേ അത് ആ ഹാസ്യം കൈകാര്യം ചെയ്യുമ്പോൾ നല്ലൊരു ന- ശരിക്കും ബുദ്ധിമുട്ടാണത്.
ആ,
കാരണം വായിക്കുന്നവനൊരു ചിരി വരണ്ടേ?
ബുദ്ധിമുട്ടാണ്. ചിരിക്കുമ്പോൾ ചിരി വരണം.
ചിരി വന്നില്ല നമ്മൾ പരാജയപ്പെട്ടു. ആ അതാണ്.
പരാജയപ്പെട്ടു.
വലുതാണെങ്കിലും വായിക്കുമ്പോൾ അവന് മനസ്സിലാവണം, ചിരിക്കണം.
ഉം.
ഇല്ലെങ്കിൽ നമ്മള് അതുകൊണ്ട് വലുത് ഈ ഹാസ്യം കൈകാര്യം വായിച്ചാലും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. ഈ ചുരുക്കം സാഹിത്യകാരന്മാർ മാത്രമാണ് ഹാസ്യകഥകൾ എഴുതിയിട്ടുള്ളൂ അല്ലേ?
ആ എഴുതിയിട്ടുള്ള, അതെ അതെ.
ഏഹ് അപ്പോൾ വേളൂർ കൃഷ്ണൻകുട്ടിയെ പോലുള്ള ആൾക്കാർക്കിടെയൊക്കെ ഒരുപാട് നർമ്മകഥകളൊക്കെ എഴുതുന്നു.
ആ ആ ആ വേളൂർ കൃഷ്ണൻ സാറിന് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട് പുസ്തകങ്ങൾ. പിന്നെ അത് ഭയങ്കര ആ ആ, ജെ ബി ആ തിരുവല്ല, അതുപോലെ തന്നെ ഒരുപാട്.
ജെ ഫിലിപ്പോസ് തിരുവല്ല അദ്ദേഹം ആ
ഇപ്പൊ ഇനി അടുത്ത പിന്നെ അന്ന് പിന്നെ കൂടുതലും വേളൂർ കൃഷ്ണൻ സാറാണ് ശരിക്കും ആ കാലഘട്ടത്തിൽ. ആ പിന്നെ ജെ പി ഫിലിപ്പോസ് തിരുവല്ല ഒരുപാട് അന്നൊക്കെ വായിച്ചിട്ടുണ്ട്.
കാലഘട്ടങ്ങളിൽ ആഹാ.
പിന്നെ ബോബനും മോളി, ബോബനും മോളി ഭയങ്കര ടോപ്പ് മാസികയായിരുന്നു ആ ടോംസിന്റെ.
ഉം. ടോംസിന്റെ അല്ലേ? അദ്ദേഹത്തിന്റെ ആ ഒരു നർമ്മങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു രീതി നമുക്ക് ഒരിക്കലും അല്ലേ, ഒരു അത് വല്ലാത്തൊരു
ആ അയ്യോ, അത് ഭയങ്കര ബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്. മനുഷ്യനെ രസിപ്പിക്കാനും ആ രീതിയിൽ ചിന്തിക്കാനും. ആ ഓരോ ആ പി- രണ്ട് പിള്ളേര്
ചിന്തിക്കാനും അത് മാത്രമല്ല ആ പിള്ളേർ അത് വര വരച്ച് ആളുകളിലേക്ക് എത്തിക്കുകയാണല്ലോ ചെയ്യണത്.
ആ ആ എത്തിയെന്ന് തന്നെ. അത് ഭയങ്കര ഒരു ശരിക്കും അവരൊക്കെ സമൂഹത്തിലേക്ക് ഭയങ്കര സംഭാവന നൽകിയിട്ടാ പോയത്. ആ ഇനിയുള്ള തലമുറയ്ക്ക് വേണമെങ്കിൽ ആ ആ ഗ്രന്ഥങ്ങൾ റെഫറൻസ് ചെയ്യാനും ആസ്വദിക്കാനും കഴിയുന്ന ഭയങ്കര സംഭാവന ചെയ്തിട്ടാണ് അവരൊക്കെ മ- മൺമറഞ്ഞു പോയത്.
പോയേക്കണത് ടോംസ്
ഇനി അങ്ങനെ ഒരു പ്രതിഫലമൊന്നും ഇല്ല, ഇനി ഉണ്ടാവത്തുമില്ല അങ്ങനെ ഒരു കാലഘട്ടമാണ്.
ഇപ്പൊ ഉണ്ടാവത്തില്ല. ടോം ആ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇപ്പോഴും റീപ്രിന്റ് ചെയ്ത് ഇറങ്ങുന്നുണ്ടെന്ന്
ആ അതെ, അന്നൊക്കെ ടോംസിന്റെ ഈ പ്രസിദ്ധീകരണത്തിന് നമ്മള് അവര് അദ്ദേഹം ആശയം മാത്രം തരും, നമ്മളത് ഡയലോഗ് എഴുതി കൊടുക്കണം.
ഡയലോഗ് ആഹാ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ അങ്ങനെ അവര് സമ്മാനം തരും. അങ്ങനെ എനിക്ക് ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപ ഒന്നാം സമ്മാനം.
ആഹാ ആഹാ
ആ ആശയത്തിനനുസരിച്ച ഡയലോഗ് നമ്മളെ കാർട്ടൂൺ വരച്ചിടുള്ളൂ, നമ്മളതിന്റെ ഡയലോഗ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ അഞ്ഞൂറ് രൂപ സമ്മാനം.
ഉം. ഓ
പിന്നെ ഒരു വർഷത്തേക്ക് ബോംബിനോട് ഫ്രീ ആയിട്ട് അയച്ചു തരും.
ആഹാ.
അന്ന് അതൊക്കെ ഒരു ഭയങ്കര ഹരാറുന്നു.
ഉം. ഈ ഹാസ്യകഥകളെ പറ്റി തന്നെ പറയുമ്പോഴേ നമ്മളിപ്പം ആ, ടോംസിന്റെ ബോബനും മോളിയൊക്കെ ഒരു കാലഘട്ടത്തിന്റെ മാത്രമല്ല, അതായത് എക്കാലത്തും വായിച്ച് ചിരിക്കാവുന്ന ഏ, ആ, എഴുത്തുകൾ അദ്ദേഹം എഴുതിയിട്ടുള്ളത് അല്ലേ?
ഉം. പിന്നെ എഴുത്തുകളാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹമൊക്കെ
ചില ഫലിതങ്ങൾ അല്ലെങ്കിൽ ചെറിയ കഥകൾ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ മാത്രം വായിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഒതുങ്ങി പോകുന്നതാണ്.
ഒതുങ്ങി പോകുന്നത്. ആ അതെ അതെ.
പിന്നീട് നമ്മൾ ആ ച- അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ അത് എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല.
ആ അത് തന്നെ.
പക്ഷേ എക്കാലത്തും വായിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ടോംസിന്റെ.
പിന്നെ ടോംസൺ എന്ന് വെച്ചാൽ ഭയങ്കര ടോപ്പ്, നമ്മുടെ കേരളത്തിൽ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു പ്രതിഭ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയൊക്കെ മറക്കാൻ ഇനി ഇനി വരുന്ന തലമുറയ്ക്കും അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ ആയാലും പുസ്തകങ്ങളൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാലേ ഭയങ്കര ഒരു ഭാഗ്യമാണ് അതൊക്കെ.
ഉം ഉം. ഈ ഫലിതങ്ങൾ എഴുതി നമുക്ക് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഫലിതങ്ങൾ എഴുതി മനോരമ പ്രസിദ്ധീകരിച്ച അവർ തെരഞ്ഞെടുത്ത ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
ഉം.
അതിൽ നമ്മുടെ കുറെ ഫലിതങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല, വേറെ അംഗീകാരങ്ങളൊന്നും നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ഉം ഉം. ആ, ഇപ്പൊ നിലവിലൊരു പുസ്തകമാണ് എഴുതിയിട്ടുള്ളൂ.
നില ഒരു പുസ്തകം ഇപ്പൊ ഈ കഴിഞ്ഞ മാസം ഈ ഹാസ്യ നർമ്മ ഹാസ്യവേദിയുണ്ട്, ഹാസ്യവേദി ഹാസ്യവേദിയുടെ ആളുകളെല്ലാം ചേർന്നൊരു നർമ്മ ഒരു കഥാസമാഹാരം ഇറങ്ങിയിട്ടുണ്ട്.
ആഹാ ആഹാ.
അതിൽ രണ്ട് കഥ വന്നിട്ടുണ്ട്.
അതാരാ എഡിറ്റർ?
അത് G K Pillai. ആ G K Pillai നർമ്മവേദിയുടെ പ്രസിഡന്റാണ് അദ്ദേഹം.
G K Pillai. ആ ആ
ഇപ്പൊ കേരളത്തിലിപ്പോ നമ്മുടെ സനൽ സാറിനെ അറിയോ? P C Sanal.
ഓ P C P C Sanalkumar sir.
ആ അദ്ദേഹം പിന്നെ അവ എന്നാ ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിനൊരു ആ സ്മരണാർത്ഥമാണ് ഈ പിന്നെ ഹാസ്യവേദി തന്നെ തുടങ്ങിയത് തന്നെ.
ആ തുടങ്ങിയതല്ലേ? ആഹാ.
അദ്ദേഹം മരണപ്പെട്ടു പോയി.
ഉം.
മൺമറഞ്ഞ പ്രതിഭകളൊക്കെ ഭയങ്കര സംഭാവന നൽകിയാണ് പോയത്. അപ്പൊ അങ്ങ് നമുക്കൊന്നും അത്രയൊന്നും എത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം ഉം
പിന്നെ ആ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് പോയി, അത്ര തന്നെ.
ഉം. മ- ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ചിരി പ്രധാനമാണല്ലോ.
അതെ അതെ
ഏ അപ്പൊ അത് നമ്മൾ എഴുതി ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും തീവ്രമാണ് തന്നെയാണ്.
അതെ, എഴുതി ഫലിപ്പിക്കാനാണ് പാട്.
ഏ
വായിക്കുന്ന ആൾക്ക് അത് മനസ്സിലായി അതിനൊരു ഒരു അംഗീകാരം തരണ്ടേ.
ഉം ഉം ഉം.
അപ്പൊ നമ്മളിപ്പോ ചിലർ ചളി ചളി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും. ആ രീതിയിലേക്ക് പോകാതെ ഇപ്പൊ കോ കോമഡികൾ ഇപ്പൊ ഒരുപാട് എഴുതാറുണ്ട്.
ഇപ്പൊ
ഇപ്പൊ സീരിയലിലും മറ്റേ ടി വി ചാനലിലൊക്കെ ഒരുപാട് കോമഡികൾ വരാറുണ്ട്.
ചാനൽ ഷോകളിൽ ആ
പക്ഷെ ഈ കോമഡികൾ പലതും പണ്ടത്തെ കോമഡികൾ അവർ തിരഞ്ഞെടുക്കാറുണ്ട്.
ഫലിതങ്ങള് ഫലിതങ്ങൾ തന്നെ മുമ്പ്.
ഉം അതും എടുക്കാറുണ്ട്. നമ്മുടെയൊക്കെ ഫലിതങ്ങളൊക്കെ ഒരുപാട് കോമഡിയിൽ വന്നിട്ടുണ്ട്.
ഉം. ശരിക്കും എന്റെയൊക്കെ ഒരു ഓർമ്മയിലുള്ളത് ഷൗക്കത്ത് മൈതീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറാണ്. കാരണം ഇടുക്കിയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഇതുപോലെ ഫലിതങ്ങൾ എഴുതുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നു.
അതെ.
എണ്ണപ്പെട്ട കുറെ ആൾക്കാരുണ്ടായിരുന്നു അന്നൊക്കെ അല്ലേ?
ആ ഉം.
ഒരു രമേശൻ ഇരുവട്ടി, കൈ കൈപ്പച്ചേരി, ആ എരുവട്ടി, ആ,
രമേശൻ കൈപ്പച്ചേരി, ആ പിന്നെ ബിന്ദു ജനാറ മുക്കുതല, അബൂലെ സൊലിപ്പുഴ, ഉം.
അബുലൈസ് ഒലിപ്പുഴ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
രമേശ് ബാബു പട്ടുവം, കാവന്നൂർ രാമചന്ദ്രൻ, കുറെ ആളുകളുണ്ടായിരുന്നു അന്ന്.
ആ. ഉം ഉം ഉം.
ഉം.
ആ രംഗം അത് അന്നൊരു പ്രത്യേക ഒരു കാലമായിരുന്നു. അന്ന് ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു, എഴുതാൻ ആ സുഖമായിരുന്നു.
പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം മാഗസിനുകളെല്ലാം പോയി. ഇപ്പൊ പ്രിന്റഡ് ആയിട്ട് ഇറങ്ങുന്ന ഇപ്പം ഹാസ്യകരളിയും അതുപോലെ തന്നെ ഉം,
ഉം. ഹാസ്യകരളി ഇപ്പൊ ഈ കഴിഞ്ഞ മാസം ഇറങ്ങിയില്ല, അതിന് വായനക്കാർ കുറഞ്ഞു.
ഇറങ്ങിയിട്ടില്ല അല്ലേ? കുറഞ്ഞു അല്ലേ?
വായനക്കാർ ഒരുപാട് കുറവുണ്ട് ഹാസ്യകരളി.
ഉം. എന്തായാലും എന്നെയൊക്കെ സംബന്ധിച്ചൊക്കെ പറയുവാണെങ്കിൽ ഇക്കടെയൊക്കെ പലതങ്ങളൊക്കെ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അതുപോലൊരു രീതിയിലേക്ക് എഴുതി എങ്ങനെയെങ്കിലും പ്രസിദ്ധീകരിച്ച് കാണണമെന്നുള്ളൊരു മോഹം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ അന്നത്തെ കാലത്തല്ലേ.
ആ, പുതിയ പുസ്തകങ്ങൾ
പുതിയ പുസ്തകം ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ രണ്ട് എന്റെ കുറച്ച് കഥകളുണ്ട്, അതൊന്ന് പുസ്തക രൂപത്തിലാക്കണം. പക്ഷെ അത് വായനക്കാര് ഒന്നാണ് ഈ പുസ്തകം വായിക്കുന്നവർ കുറവാണ് ഇപ്പൊ.
ഉം, ഉം, ഉം.
അപ്പൊ എങ്ങനെയാ അത് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഇങ്ങനെ ചെറിയൊരു ആശങ്കയിലാണ്.
ഉം. എങ്കിൽ പോലും ഉണ്ടല്ലോ, ഇപ്പൊ ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് വായിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
ആ, എങ്കിൽ പോലും കൂടുതൽ കവിതകളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു തലത്തിൽ അങ്ങനെ ഇറങ്ങിപ്പോകുന്നു. പക്ഷെ ഹാസ്യ കഥകൾക്കൊക്കെ ഇപ്പോഴും അതിൻ്റെതായ ഒരു ഡിമാൻഡുണ്ട് ഡിമാൻഡുണ്ട്.
ഉം. ഡിമാൻഡുണ്ട്. ആ അതെ അതെ.
അപ്പൊ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വായിക്കപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ, അത് ഇനി ഒന്ന് ശ്രമിക്കണമെന്നോർത്ത് വിചാരിച്ചിരിക്കുകയാണ്.
ഇപ്പൊ താമസം എവിടെയാണ്?
താമസം ഞാനിപ്പോ നേര്യമംഗലം.
നേര്യമംഗലത്ത് അല്ലേ?
നേര്യമംഗലത്താണ് താമസിക്കുന്നത്. അങ്ങനെ പോകുന്നു.
എൻ ആർ സിറ്റി എന്നുള്ള പേര് നേരെ നേര്യമംഗലത്തേക്കായില്ലേ?
ആ അതെ, ആ നേര്യമംഗലത്തേക്കായി.
ആ, അടുത്ത പദ്ധതികളൊക്കെ?
അടുത്ത പദ്ധതികൾ ഇനിയിപ്പോ ഈ എഴുത്ത് രംഗത്ത് ചെറുതായിട്ടുണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിലും പിന്നെ ചെറിയ മാസികകളിലൊക്കെ നമ്മൾ ഒരുപാട് എഴുതാറുണ്ട്. ഈ പറഞ്ഞ ഒരു പുസ്തകത്തിന്റെ ഒരു പണിപ്പുരയിലൊന്ന് ഒന്ന് മാറിയിരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഉം. ആ, ഇതൊക്കെ പറയുമ്പോഴാണ് ആ, ഇത് ആദ്യം പറയേണ്ട ഒരു കാര്യമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം മഴ അന്തരിച്ചു എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഒരു കഥ ഇറങ്ങിയിരുന്നു. അപ്പം ഇക്കയുടെ പേരെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ തന്നെ വാർത്തകളിലെല്ലാം ഇടം നേടിയ ഒരു സംഭവമായിരുന്നു മഴ അന്തരിച്ചു എന്നുള്ളത്. ആ ഒരു ടൈറ്റിൽ ഇറങ്ങിയില്ലായിരുന്നോ?
ആ ഓ ആ അത് മഴ അന്ന് രണ്ടായിരത്തി പതിനാറിലാന്ന് തോന്നുന്നു. ശരിക്കും വേനൽ, ശരിക്കും വരണ്ട ഒരു കാലം.
വേനൽ രൂക്ഷമായ ഒരു സമയത്ത് ആ
ആ അന്ന് മഴ പെയ്യുന്നില്ല. അന്നാണ് മഴ അന്തരിച്ചു ഞാനൊരു സംഭവം ചെയ്തത്. പക്ഷെ അത് ഒരുപാട് നമ്മുടെ ചാനലിലൊക്കെ വന്നായിരുന്നത്, മലയാള മനോരമയുടെ ചാനലിലൊക്കെ അവർ അജ്ഞാതന്റെ കുറിപ്പെന്ന് പറഞ്ഞത് വന്നു. പക്ഷെ അത് നമ്മളതൊന്നും ആരും അറിഞ്ഞില്ലല്ലോ. പിന്നീട് കുറെ ആളുകൾക്ക് ഞാൻ എഴുതി വായിച്ചവർക്ക് മനസ്സിലായി, ഒരുപാട് അത് മോഷ്ടിക്കപ്പെട്ടു.
മോഷ്ടിക്കപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ധാരാളം കണ്ടിട്ടുള്ളത്.
ഉം. ഈ ഓൺലൈൻ അതാണ്, പെട്ടെന്ന് നമ്മൾ എഴുതിയ അത് പേര് മാറ്റി അപ്പൊ തന്നെ ആളുകൾ അടിച്ചു മാറ്റും.
അടിച്ചു മാറ്റും.
അങ്ങനെ ഒരു സംഭവമാണ് ഈ ഓൺലൈൻ നമ്മളിപ്പോ എഴുതിയാലും. പിന്നെ കുറെ കഥകൾ ഈ ടെലിഫിലിമിന് ആളുകൾ എടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെ കുറെ പിന്നെ ഷോർട്ട് ഫിലിമുകൾ ഒരുപാട് ആളുകൾ എൻ്റെ കഥകൾ എടുത്തിട്ടുണ്ട്.
ആ ഉം, പുതിയ പദ്ധതികളുണ്ടോ അതൊക്കെ?
അങ്ങനെ ചെയ്തിട്ടുണ്ട് ആളുകൾ. പുതിയ പദ്ധതികൾ രണ്ടു മൂന്ന് ഇപ്പോൾ ഒരെണ്ണം ഷൂട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഷോർട്ട് ഷോർട്ട് ഫിലിം നമ്മുടെ ഒരു കഥയാണ്, പക്ഷെ അത് പിന്നെ പൂർത്തീകരിച്ചിട്ടില്ല. പുള്ളി അതിൻ്റെ അതിൻ്റെ ഒരു ചെറിയ പണിപ്പുരയിലാണ്. അപ്പം അങ്ങനെ പോകുന്നു വിശേഷങ്ങളൊക്കെ.
എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് നാളുകളായിട്ട് ഇക്കടെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം നമ്മുടെ തന്നെ വീട്ടിൽ ഇദ്ദേഹം അതിഥിയായിട്ട് എത്തി. അപ്പോൾ നിങ്ങളിലേക്കും ഈ അതിഥിയെ എത്തിക്കുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. നന്ദി.
നമസ്കാരം.